പതുക്കെ ഊതി മൊത്തം കുടിച്ചേച്ചു. തിരക്കല്ലേ, തിരക്കൊക്കെ മാറി. ഇത് പിടിക്കാം. ഇത് പതുക്കെ ഊതി കുടിച്ചേ, പതുക്കെ ഊതി കുടിക്കുക, പതുക്കെ ഊതി കുടിക്കുക. നീ അവിടെ നിന്ന് പതുക്കെ ഊതി കുടിക്കുക, എന്നിട്ട് പോ. ഊതി കുടിക്കുക. നീ അവിടെ മാറിയിക്ക. നീ ഇവിടെ പോവാൻ ഇന്നലെ നിങ്ങളുടെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? അല്ലേ? ഒരു ഗ്ലാസ് വേണ്ട. ഈ നിന്റെ ഇന്നലെ ഓട്ടോമാറ്റിക് ഡോറല്ലേ? ഓട്ടോമാറ്റിക് ഡോറിൽ നിങ്ങൾ തീരുമാനിക്കാണ്ട് തുറന്നിറങ്ങൂലല്ലോ, ഇറങ്ങൂലല്ലോ. ഇറങ്ങി വഴിക്കാ പയ്യൻ വീണവൻ എന്നാ പറ്റിയെന്ന് പറഞ്ഞാൽ രാത്രി വീട്ടിൽ പോയില്ലേ? ആ ഒരു ഗ്ലാസ് കൂടെ ഇവിടെ മേടിച്ചാ. ഈ ഇവിടുന്ന് ഒരു ഗ്ലാസ് മേടിച്ചു. പരാതി ഞങ്ങൾക്ക് പൊതുവെ കുടിക്കുക, കുടിച്ചേച്ച് പോയാൽ മതി.
മാധ്യമങ്ങളിൽ വലിയ വാർത്തയാണ്, മുഴുവൻ ചാനലിൽ വാർത്തയാണ്.
അല്ലല്ല, ആ സാർ അതിൻ്റെ അകത്ത് പറഞ്ഞ നാട്ടുകാരുടെ പൊതു വിഷയ ഇത്, നാട്ടുകാരുടെ പൊതു വിഷയ.
അങ്ങനെ ചെയ്യരുത്.
ഈ വണ്ടി സ്പീഡോട്ട് പറഞ്ഞാൽ ആരും ഇടപെട്ടിട്ടില്ല.
നമ്മൾ പോലീസ് നടപടിയെടുക്കും.
നീ കുടിച്ചേച്ച് പോയാൽ എടുത്ത് ഞങ്ങളുടെ പേര് കേസെടുത്തോ, കേസെടുത്തോ. നിങ്ങൾ കുടിച്ചേച്ചോ, കുടിച്ചേച്ച് പോയാൽ മതി. ഇത് കുടിച്ചേച്ച് പോയാൽ മതി.
ആ പയ്യൻ വീണത് വണ്ടി അടിയിലേക്ക് വീണായിട്ട് കേസെടുക്കും.
അല്ലല്ലേ, ഇല്ലല്ല, വണ്ടി പോകില്ല സാറേ, കുടിക്കാണ്ട് വണ്ടി പോകില്ല.
വണ്ടി പോവില്ല.
മാങ്ങി സാറേ, കുടിക്കാണ്ട് വണ്ടി പോകില്ല. ഇല്ല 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 ഇല്ല, അല്ലല്ല, എന്ത് കാര്യം ഇത്?
വേണ്ട വേണ്ട.
ഇതാണ് ജീവന്റെ വിഷയം, ഇതൊക്കെ ജീവന്റെ വിഷയം ഇതൊക്കെ.
അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി അറസ്റ്റ് ചെയ്തു.
നമ്മളെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലോ ഹെൽമെറ്റ് വെക്കാണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കലോ, ഈ വണ്ടിയൊക്കെ ഹെലികോപ്റ്റർ പോണല്ലോ.
അവസാനം അയാൾ പറഞ്ഞു അല്ലേ, നാളെ 30 കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഹെൽമെറ്റ് വയ്ക്കാണ്ടായി കഴിഞ്ഞാൽ ഇടവഴി എന്നൊരു ചാടി വരുന്ന പോലീസുകാർ എന്താ ഇത് കാണാത്തതെന്ന്. സത്യമാണ്, പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ നഗരത്തിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഇവർ പോണ ഓവർടേക്ക് ചെയ്ത് പോണത് വളരെ ഡേഞ്ചറായിട്ട് തൊട്ടില്ല എന്നിട്ട് പോകും. നമ്മളിങ്ങനെ നോക്കും, അവർ ഇങ്ങനെ കാണിക്കും. അപ്പം ഈ കാര്യം നിങ്ങൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. ഇത് എറണാകുളം തൊടുപുഴ ബസ്സാണ്. ബസ്സിൽ നിന്നൊരു കുട്ടി കയറുന്ന സമയത്ത് ഡോർ ഓട്ടോമാറ്റിക് അടച്ചു. ഈ ഡോർ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് സിസ്റ്റം വെച്ചത് തന്നെ റോഡിൽ നിന്ന് തെറിച്ചു പോകാണ്ട് മറ്റു ഇതിനു വേണ്ടിയാണ് വെച്ചത്. പക്ഷെ പല സ്ഥലത്തും ഈ ഓട്ടോമാറ്റിക് ഡോറ് സെൻസറിങ് ആണ്. ഇത് സെൻസറിങ് അല്ല, അവരെന്നെ നിയന്ത്രിക്കുവാണ്. അപ്പൊ ആള് കയറണോ വേണ്ടി ഇവൻ കയറണോ തീരുമാനിക്കുക. അവരത് കുത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആവും, അവൻ വേണ്ടെന്ന് വയ്ക്കും. അപ്പൊ കുട്ടി കഴിഞ്ഞ ദിവസം ജസ്റ്റ് മിസ്. ഇതേ അനുഭവം കഴിഞ്ഞ ദിവസം എൻ്റെ മകൾക്കുണ്ട്. ജസ്റ്റ് മിസ്, ഒന്ന് അങ്ങോട്ട് മാറിയെങ്കിൽ അവള് ഒരുപക്ഷെ എൻ്റെ ചിലപ്പോൾ ഞാൻ വേറെ രീതിയിൽ നിൽക്കേണ്ടി വന്നില്ല. അത്ര ഒരു അപകട കാര്യം. കയറി അവൾ കയറുന്ന സമയത്ത് കൈ പിടിക്കുന്ന സമയത്ത് തൊട്ടില്ല എന്നൊരു ഡോർ അടയ്ക്കുകയും ജസ്റ്റ് അപ്പോൾ തന്നെ അവർ ആരോ ഒച്ചെടുത്തപ്പോൾ തുറക്കുകയും ചെയ്തു. അതിന് കൂടെ ഉണ്ടായിരുന്ന ഒരു യാത്രിക ചൂടായി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവർക്ക് പുച്ഛം തന്നെ ആരും നിന്നു. അതാണ് ജസ്റ്റ് മിസ്. അതുകൊണ്ട് തന്നെ പറഞ്ഞു, ഇതുപോലെ അനുഭവം പലർക്കും കണ്ടിട്ടുണ്ട്. എനിക്ക് അനുഭവമായിട്ടില്ലായി പോലെ ഞാൻ കണ്ടിട്ടുണ്ട്, പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ST കടിച്ചുകൊണ്ട് പിള്ളേർക്കാണ് പുച്ഛമാണ്. ഞാൻ അവരോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇത് നിങ്ങൾക്കുള്ളേ ചിലപ്പോൾ മക്കള്, പെങ്ങന്മാർ, അല്ലെങ്കിൽ അനിയന്മാർ, പലരും ഇവരൊക്കെ പഠിക്കാൻ പോണ ഒരു അഡ്ജസ്റ്റ് മനസാക്ഷി ഒരു ഇത്തിരി ആവാലോ. ഇതെന്തിനാണ് നിങ്ങൾ ധൃതി പിടിച്ചത്? നിങ്ങൾക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണോ? നിങ്ങളുടെ വീട്ടിലെ മക്കളും ഫാമിലിയൊന്നും ഇല്ലേ? വേഗത എന്തിനാണ്? എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ കാര്യം ഒരു രീതിയിലുള്ള മര്യാദ വണ്ടിക്കില്ല, വണ്ടിക്കാർക്കില്ല. നമ്മളൊക്കെ ഇത് പഠിക്കണം.
കാര്യം നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഗണേഷ് കുമാർ പറഞ്ഞാൽ കുറേ നിയമങ്ങൾ ശക്തമാക്കേണ്ട ആവശ്യമിരിക്കുന്നു. ഒരു മര്യാദ ഇല്ലാത്ത ഡ്രൈവിംഗ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരോട് മര്യാദ, വണ്ടി ഓടിച്ച് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കലിപ്പാവൽ, അല്ലെങ്കിൽ അടി ഉണ്ടാക്കൽ, പിന്നെ പോക്കറ്റ് റോഡ്, ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് നമ്മൾ ഒരുപാട് രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല പ്രൈവറ്റ് ആൾക്കാർ ഓടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോയിലും കണ്ടിട്ടുണ്ട്, നമ്മൾ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ കുറേ ആൾക്കാർ, കുറേ വൃത്തികെട്ടന്മാർ, മനുഷ്യ ജന്മത്തിൽ പെടുത്താൻ പറ്റില്ല, അത്രത്തോളം ക്രൂരമായിട്ട് പെരുമാറാവുന്ന കുട്ടികളോടെ, കൊച്ചു കുട്ടികളോടൊക്കെ ഇവന്മാർ ഇപ്പോഴും മാറ്റമില്ല. ഏതാണ്ട് ചക്കാത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരെ കാരണം അതേ മനോഭാവത്തോടെ ഇവർ പെരുമാറും. തീർച്ചയായും ഇങ്ങനത്തെ പരിപാടി നമ്മൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഇങ്ങനത്തെ പൊതുജനങ്ങൾ കൂടി അത് തിരക്ക് പിടിക്കണം, ഒന്ന് പിടിച്ചിർത്തി കുറച്ചൊരു നല്ല ചൂട് വെള്ളം അങ്ങോട്ട് അല്ലേ, നല്ല തിളച്ച വെള്ളം അതൊക്കെ ഊതി കുടിപ്പിക്കും. ഇതിനു മുമ്പ് ഇത് സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഞാൻ ഓർക്കുന്ന സ്ഥലം. നല്ല കാര്യമാണ്. പോലീസുകാർ ഇതിനൊന്നും അവർ ചെയ്യാൻ പറ്റില്ല. കാര്യം അവർ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ യൂണിയനായി, ഇടപെടലായി, അതായി ഇതായി. അതുകൊണ്ട് പോലീസുകാർ ചിലപ്പോൾ കണ്ട് പോണി പോട്ടെ എന്ന് നമ്മളെ പിടിച്ച പിന്നെ ആരും ചോദിക്കാനൊന്നുമില്ലല്ലോ. തീർച്ചയായും ഇതുപോലത്തെ പരിപാടി സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. ഇപ്പം ഒന്ന് സ്പീഡ് കുറച്ചാൽ രണ്ടോ മൂന്നോ ദിവസം നന്നാവും, പിന്നെ അതുപോലെ തന്നെ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ പോണവരുണ്ടെങ്കിൽ ഇതുപോലത്തെ ആൾക്കാരെ കണ്ടാൽ നമ്മളൊന്ന് പ്രതികരിച്ചേക്കുക. ഇവരൊക്കെ ഒരു മര്യാദ. നമ്മൾ പലപ്പോഴും ബസ്സിൽ നിന്ന് കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ പിള്ളേരോടൊക്കെ പെരുമാറണത്. തീർച്ചയായും ഈ ഓട്ടോമാറ്റിക് ഡോറല്ല വേണ്ടത്, സെൻസർ. കാര്യം നമ്മൾ പല പല വണ്ടികളിലും മെട്രോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഓട്ടോമാറ്റിക് നമ്മൾ കയറി എല്ലാം കയറി കഴിഞ്ഞ് ഒരു നിമിഷം നേരം കൊണ്ട് അത് അടച്ചു പോകണം. അങ്ങനത്തെ സിസ്റ്റം മതി. ഇത് അടയ്ക്കണ സിസ്റ്റം ആകുമ്പോൾ അവർക്ക് ആര് കയറണം എന്ന് തീരുമാനിക്കാൻ പറ്റും, അങ്ങനെ അടയ്ക്കുകയും ചെയ്യും. തീർച്ചയായും ഇതുപോലത്തെ പരിപാടി നല്ലതാണ്. നാട്ടുകാരൊന്നും ഒന്നിക്കുന്നേ, നല്ല പരിപാടിയല്ലേ ഇതൊക്കെ.